ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച വന്നിട്ടുള്ള Chandrika ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ലേഖനവുമായി ബന്ധപ്പെട്ടാണ്. ആ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ ശ്രമിക്കണമെന്ന് കൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ഞാൻ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. പോരാട്ടത്തിലെ വിവിധ മുഖങ്ങൾ എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ സാഹിബ് എഴുതിയിട്ടുള്ള ലേഖനമാണ്. ഗസയുടെ നാവാകാം എന്ന പങ്ക്തിയിൽ ഒമ്പതാമത്തെ പങ്ക്തിയിൽ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മനും ഇസ്മാ പി ഇസ്മായിൽ സാഹിബും നടത്തിയിട്ടുള്ള ഒരു അഭിമുഖത്തിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് ഇന്ന് ചന്ദ്രികയിലെത്തിയിട്ടുള്ളത്. ഞാൻ അത് നിങ്ങൾക്ക് മുമ്പിലെത്തുകയാണ്. ജെറൂസലേമിലും ഫലസ്തീനിലും ജീവിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ആ നാടുകളിൽ സാധാരണ ജീവിതം തന്നെ അഭയാർത്ഥി ജീവിതം പോലെ ദുരിതം നിറഞ്ഞതാണ്. അവിടുത്തെ ബ്ലൂ കോളർ ജോലികർ, അതായത് നിർമ്മാണ മേഖലയിലെ ജോലികൾ അടക്കം ചെയ്യുന്നത് ഫലസ്തീനികളാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്നും റാമല്ലയിൽ നിന്നും ജെറൂസലേമിൽ നിന്നും ഗസയിൽ നിന്നും ദിനേന ആയിരക്കണക്കിന് ഫലസ്തീനിയൻ ഈ ഫലസ്തീനിയർ ഈ ജോലികൾക്കായി ഇസ്രായേൽ അതിർത്തി കടക്കാറുണ്ട്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ സ്ത്രീകളടക്കം ഇസ്രായേൽ സൈന്യം മോശമായി അധിക്ഷേപിക്കുകയും നായ്ക്കളെ കൊണ്ട് കടിപ്പിക്കുകയും മറ്റും ചെയ്യുന്ന ഹൃദയഭേദകമായ കാഴ്ചകൾ കാണാറുണ്ട്. ആ ജോലികൾ പോലും അവർക്ക് നിഷേധിക്കുന്ന നയത്തെക്കുറിച്ചാണ് ഇസ്രായേൽ ആലോചിക്കുന്നത്. വെറും ഇരുപത്തൊന്ന് കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള കേരളത്തിലെ ഒരു നിയോജക മണ്ഡലത്തേക്കാൾ ചെറിയ പ്രദേശമാണ് ഗസ. ആ ഭൂപ്രദേശത്ത് തിങ്ങി വസിച്ചിരുന്ന ഇരുപത്തിരണ്ട് ലക്ഷം മനുഷ്യരിൽ പതിനഞ്ച് ലക്ഷം പേരും രണ്ട് ദിവസ രണ്ട് വർഷത്തെ ഇസ്രായേൽ വംശഹത്യയിൽ അഭയാർത്ഥികളായി മാറി. നക്കബയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് കാലഘട്ടത്തിൽ വീടുകളിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരായ ലക്ഷക്കണക്കിന് ഫലസ്തീൻ അഭയാർത്ഥി അറബികൾക്ക് ജന്മനാട്ടിൽ വീണ്ടും പ്രവേശിക്കാനോ അവരുടെ വീടുകളിലേക്ക് മടങ്ങാനോ സാധിച്ചിരുന്നില്ല. പഠനത്തിനോ ജോലി ആവശ്യത്തിനോ വേണം വേണ്ടിയാണെങ്കിലും ഒരിക്കൽ നാടുവിട്ടവർക്ക് ഫലസ്തീനിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഇസ്രായേൽ നിഷേധിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ തീവ്ര സയണിസ്റ്റ് ശക്തികൾക്ക് നെതന്യാഹു നൽകിയ വാഗ്ദാനങ്ങളിൽ പ്രധാനം ഫലസ്തീൻ ജനതയുടെ ഭൂമിയും സ്വത്തും പിടിച്ചെടുത്ത് നൽകാമെന്നതാണ്. വെസ്റ്റ് ബാങ്ക് കയ്യേറുക, ജെറൂസലേം തുടങ്ങിയ വിശുദ്ധ സ്ഥലങ്ങളിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുക എന്നത് സിയോണിസത്തിന്റെ ചിരകാല അജണ്ടയാണ്. അതിന്റെ ഇരകളായി ജന്മനാട്ടിൽ അഭയാർത്ഥികളായി കഴിയാൻ വിധിക്കപ്പെട്ട കഴിയാൻ വിധിക്കപ്പെട്ടവരാണ് ഫലസ്തീനികർ. അടുത്തത് ഫലസ്തീൻ അതോറിറ്റിയും ഭരണ സംവിധാനങ്ങളും എന്ന തലക്കെട്ടിൽ യാസർ അറഫാത്തിന്റെ നേതൃത്വത്തിൽ ഒന്നാം ഇൻതിഫാദ ആരംഭിച്ചു. അതിന്റെ ഫലമായി ഇസ്രായേലും പി എൽ ഒവും ഓസ്ലോ ഉടമ്പടി ഒപ്പുവെച്ചു. ഇതിനെ തുടർന്നാണ് വെസ്റ്റ് ബാങ്കും ഗസയും അടങ്ങുന്ന പ്രദേശങ്ങളെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രദേശങ്ങളായി പരിഗണിച്ച് ഫലസ്തീൻ ദേശീയ അതോറിറ്റി രൂപീകരിച്ചത്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലത്ത് ആരംഭിച്ച രണ്ടാം ഇത്തിഫാദയ്ക്ക് ശേഷം ഫലസ്തീൻ നാഷണൽ അതോറിറ്റിയെ ദുർബലപ്പെടുത്തി ഗസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും നിയന്ത്രണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ സ്വാധീ അധീനതയിലാക്കി അധീനതയിലായി. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ അൽ ഫത്ത വെസ്റ്റ് ബാങ്കിലും ഹമാസ് ഗസയിലും അധികാരത്തിൽ വന്നു. ഫലസ്തീൻ ദേശീയ അതോറിറ്റിക്ക് വിവിധ അധികാരങ്ങളുണ്ട് എന്ന് മേ രേഖകളിൽ പറയുന്നുണ്ട്. എങ്കിലും ആ അധികാരങ്ങളും കടമകളും നിർവഹിക്കാൻ ഇസ്രായേൽ അനുവദിക്കാറില്ല. ഫലസ്തീൻ ദേശീയ അതോറിറ്റിയെ ദുർബലപ്പെടുത്തുന്നത് വഴി സ്വതന്ത്ര ഫലസ്തീൻ ഉണ്ടാകുന്നത് തടയാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അടുത്തത് തോറ യഹൂദരുടെ ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ. ജൂതമതത്തിലെ യാഥാസ്ഥികത യാഥാസ്ഥിക വിഭാഗമായ നെറ്റിയൂരി കർത്ത, സാത്മാർ ഹസി ഹസീദിം തുടങ്ങി ഇസ്രായേലിനെ അംഗീകരിക്കാത്ത ജൂതന്മാരുമുണ്ട്. ഇസ്രായേലിലെ സർക്കാരിനെയും സൈന്യത്തെയും അവർ അംഗീകരിക്കുന്നില്ല. പലരും ഇസ്രായേൽ പാസ്പോർട്ട് പോലും ഉപയോഗിക്കാറില്ല. ഇവർ ഫലസ്തീനിയൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേൽ നയങ്ങളെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ടോൾഡോസ് അഹരോൺ, ടോൾഡോസ് അവ്രഹാം ഇസ്ഹാക്ക് പോലുള്ള മറ്റു ഹരീദി വിഭാഗവും വിഭാഗങ്ങളും ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നില്ല. Jewish Voice for Peace, If Not Now പോലുള്ള ഇടതുപക്ഷ മാനവാവകാശ പ്രസ്ഥാനങ്ങൾ മതപരമായല്ലെങ്കിലും മത മത മതപരമായതല്ലെങ്കിലും ഫലസ്തീനിയൻ അവകാശങ്ങൾക്കായി സിയോണിസത്തിനെതിരെ നിലകൊള്ളുന്നു. രാജ്യത്തിന്റെ മറ്റു വിഭാഗങ്ങളിൽ ഫലസ്തീൻ ജനതയെ ഇല്ലാതാക്കാൻ മുറവിളി ഉയരുമ്പോഴും ഫലസ്തീൻ അനുകൂലമായി നിലകൊള്ളുന്ന മനുഷ്യരാണ് ക്യുബിറ്റ് സുകളിൽ ഉള്ളത് കിബിറ്റ്സുകളിൽ ഉള്ളത്. പല ജൂത സംഘടനകളും നെതന്യാഹു സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. Freedom of one who think differently എന്ന പേരിൽ ജർമ്മനിയിലെ ജൂത എഴുത്തുകാരൻ ജൂത എഴുത്തുകാരും അക്കാദമിക പ്രതിഭകളും കലാകാരന്മാരും എഴുതിയ തുറന്ന കത്തിൽ ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രവൃത്തികളെ ശക്തമായി അപലപിക്കുകയും ഇസ്രായേലിനെതിരെ വരുന്ന വിമർശനങ്ങളെ ജൂതവിരുദ്ധ അഥവാ ആൻറ്റി സെമിറ്റിസം ആരോപിക്കുന്നതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തത് ഫലസ്തീൻ പോരാട്ടത്തിലെ ക്രൈസ്തവ മുഖങ്ങൾ എന്ന തലക്കെട്ടിൽ ജെറൂസലേമിൽ പഠിക്കുന്ന കാലത്ത് രണ്ടായിരം ഡിസംബർ ഇരുപത്തിനാലിന് ക്രിസ്മസിന് തലേന്ന് തലേ ദിവസം കൂട്ടുകാരോടൊപ്പം ചർച്ച് ഓഫ് നേറ്റിവിറ്റി എന്ന പള്ളിയിലേക്ക് പോവുകയുണ്ടായി. യേശുക്രിസ്തു ജനിച്ച യേശുക്രിസ്തു ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബത്ലഹേമിലെ ആ പള്ളിയിൽ ക്രിസ്തുമത ക്രിസ്മസിന് തലേ ദിവസം നടന്ന കുർബാനയിൽ എല്ലാവരും പങ്കെടുത്തു. വലിയ ആഘോഷങ്ങളും ബാൻഡ് മേളങ്ങളുമായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ശൈത്യത്തെ വകവെക്കാതെ അവിടെ ഒരുമിച്ച് കൂടിയിരുന്നു. രാത്രി പതിനൊന്ന് മണിയായപ്പോൾ കുർബാന മധ്യേ വലിയ ആരവങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടായി. തുടർന്ന് കുർബാന നിർത്തിവെക്കുകയും ജനങ്ങളുടെ നടുവിലേക്ക് സാക്ഷാൽ യാസർ അറഫാത്ത് വരികയുമുണ്ടായി. തുടർന്ന് അറഫാത്ത് പ്രാർത്ഥനാ നിർഭരമായി കുറച്ചു നേരം അവിടെ നിൽക്കുകയും തനിക്കായി ഒരുക്കിയ പ്രത്യേക ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനാവുകയും ചെയ്തു. കുർബാനയുടെ രണ്ടാം ഭാഗം അതിനുശേഷമാണ് ആരംഭിച്ചത്. ഇതാണ് ഫലസ്തീൻ. അന്ന് അറഫാത്ത് ക്രിസ്മസ് കുർബാനക്ക് വരുന്നത് രണ്ടാം ഇന്തിഫാദയുടെ പശ്ചാത്തലത്തിലാണ്. പിന്നീട് വീട്ടുതടങ്കലിലായ അറഫാത്ത് ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിലെ നടക്കുന്ന എല്ലാ ക്രിസ്മസ് കുർബാനയിലും തൻ്റെ തലപ്പാവ് കൊടുത്തയക്കുമായിരുന്നു. അവിടുത്തെ വിശ്വാസികൾ ഒരു പ്രത്യേക ഇരിപ്പിടമൊരുക്കി തലപ്പാവ് അതിൽ വെക്കും. ഫലസ്തീൻ മുന്നേറ്റത്തെയും ഫലസ്തീൻ സ്വത്വത്തെയും രൂപപ്പെടുത്തുന്നത് അവിടുത്തെ ഒരു ഫലസ്തീൻ ക്രിസ്ത്യൻ മുന്നേറ്റമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നടന്ന അറബ് ലഹളയുടെ നേതൃത്വം നൽകിയതും അതിനുവേണ്ടി ഒരു അറബ് ഗാനം എഴുതിയതും ഖലീൽ സക്കാക്കിനി എന്ന ഫലസ്തീൻ ക്രിസ്ത്യാനിയും കവിയും അധ്യാപകനുമായ മനുഷ്യനാണ്. ജെറുസലേമിലെ ഷെരീഫുമായി നിരന്തരം സൗഹൃദം സകാക്കിനി പുലർത്തിയിരുന്നു. ഫലസ്തീനിലെ പ്രധാനപ്പെട്ട പത്രങ്ങളായ ഫലസ്തീനെയും അൽ കർവേലും നടത്തുന്നത് ഫലസ്തീൻ ക്രിസ്ത്യാനികളാണ്. ഫലസ്തീൻ വിമോചന മുന്നേറ്റത്തിൻ്റെ ഈറ്റില്ലങ്ങൾ തന്നെ ബർസൈദ് യൂണിവേഴ്സിറ്റിയും ബത്ലഹേമിലെ കത്തോലിക്ക യൂണിവേഴ്സിറ്റിയുമാണ്. ഈ രണ്ടും ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള യൂണിവേഴ്സിറ്റികളാണ്. അൽ ഫത്ത ആരംഭിച്ചപ്പോൾ യാസർ അറഫാത്തിനൊപ്പം ഉണ്ടായിരുന്ന ഫത്ത മിഖായേലും ഫലസ്തീൻ ക്രിസ്ത്യാനിയാണ്. ബ്രിസ്റ്റൾ യൂണിവേഴ്സിറ്റിയിലും ഹാർവാർഡിലും അമേരിക്കയിലും പഠിച്ച ഗ്രീക്ക് ഓർത്തഡോക്സുകാരനായ ഹന്ന പഠനശേഷം തിരിച്ചുവന്ന് വിമോചന പോരാട്ടത്തിന്റെ ഭാഗമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ലെബനോനിലും സിറിയയിലുമുള്ള ഫലസ്തീൻ ക്യാമ്പുകളിൽ ഉണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ തീർക്കാൻ അറഫാത്ത് പറഞ്ഞയച്ചത് ഹന്ന മിഖാലേ മിഖായേലിനെയാണ്. ട്രിപ്പോണിയിൽ നടന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോയ ഹന്നയെ പിന്നീട് ലോകം കണ്ടിട്ടില്ല. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നാണ് പലരും കരുതുന്നത്. ഫലസ്തീനിലെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് മുന്നേറ്റമായ പി എഫ് എൽ പിക്ക് നേതൃത്വം നൽകിയിരുന്നത് രണ്ട് ഫലസ്തീനി ക്രിസ്ത്യാനികളാണ്, ജോർജ് ഹൈബാഷും വാദി ഹദ്ദാദും. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ പി എഫ് എൽ പിയാണ് വിമാനങ്ങൾ റാഞ്ചുകയും ഇസ്രായേലിലെ ഡേവിഡ് ബെൻ ഗുരിയോൺ വിമാനത്താവളം ആക്രമിക്കുകയും ചെയ്തത്. മധുരം ഏറെ ഇഷ്ടമായിരുന്ന പി എഫ് എൽ പിയുടെ തലവൻ വാദി ഹദ്ദാദിനെ മൊസാദ് കൊല്ലപ്പെടുന്നത് കൊലപ്പെടുത്തുന്നത് വാദി ഹദ്ദാദിനെ മൊസാദ് കൊലപ്പെടുത്തുന്നത് ബെൽജിയം ചോക്ലേറ്റിൽ വിഷം ചേർത്തിട്ടാണ്. മറ്റൊരു വിപ്ലവ സംഘടനയായ ഡെമോക്രാറ്റിക് ഫ്രണ്ട് ഫോർ ഫലസ്തീൻ ലിബറേഷന്റെ പ്രസ്ഥാപകനും ഫലസ്തീനിയൻ ക്രിസ്ത്യാനികളാണ്. കമൽ നിസാറും നൈഫും ക്രിസ്ത്യാനികളാണ്. കമൽ നിസാർ കോപ്റ്റിക് ഓർത്തഡോക്സും നൈഫ് കത്തോലിക്കനുമാണ്. ഇരുവരും യാസർ അറഫാത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. സമാധാന കരാർ ലംഘനങ്ങളും ആശങ്കകളും എന്ന തലക്കെട്ടിൽ ഒരു സാധാരണ കരാറും പാലിച്ച ചരിത്രം ഇസ്രായേലിനില്ല. ഒരു സമാധാന കരാറും പാലിച്ച ചരിത്രം ഇസ്രായേലിനില്ല. ഓസ്ലോ ഉടമ്പടി ആദ്യം ലംഘിച്ചതും ഇല്ലാതാക്കിയതും ഇസ്രായേലാണ്. ആ കരാറിന് ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന ഇസാക്ക് റബ്ബിന് കൊടു ഇസാക്ക് റബ്ബിന് കൊടുക്കേണ്ടി വന്ന വില സ്വന്തം ജീവനാണ്. ലിക്കുഡ് പാർട്ടിക്കും ലിക്കുഡ് പാർട്ടിയും അതിന്റെ നേതാക്കളുടെയും പ്രഖ്യാപിത നയമാണ് കരാറുകളുടെ ലംഘനവും ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് അവസരം കൊടുക്കാതിരിക്കുന്നതും. ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രിയും തീവ്ര സിയോണിസ്റ്റും കയ്യേറ്റ ക്രിമിനലുകളുടെ സംരക്ഷകനുമായ ഇതേമാർ ബെൻ ഗവിർ ഗസയിൽ നിന്നും ഗസയിൽ വീണ്ടും ആക്രമണങ്ങൾ തുടങ്ങണം എന്ന ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ഈ യുദ്ധക്കൊതി പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷങ്ങൾ സൃഷ്ടിക്കും. ഹമാസ് ഇസ്രായേലികളെ വിട്ടയച്ചാൽ യുദ്ധം അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്ന പാശ്ചാത്യ ശക്തികൾ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെക്കുറിച്ച് പാലിക്കുന്ന മൗനം അപകടകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ അതിർത്തികൾ ആസ്പദമാക്കിയും ജെറൂസലേമിനെ തലസ്ഥാനമാക്കിയും ഒരു സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ മാത്രമാണ് ശാശ്വത പരിഹാരത്തിനുള്ള പരിഹാരം, ശാശ്വത സമാധാനത്തിനുള്ള പരിഹാരം. കുർബാന മധ്യേ വലിയ ആരവങ്ങൾ ജനങ്ങളിൽ നിന്നുണ്ടായി. തുടർന്ന് കുർബാന നിർത്തി വെക്കുകയും ജനങ്ങളുടെ നടുവിലേക്ക് സാക്ഷാൽ യാസർ അറഫാത്ത് കടന്നു വരികയുമുണ്ടായി. തുടർന്ന് അറഫാത്ത് പ്രാർത്ഥന നിർ തുടർന്ന് അറഫാത്ത് പ്രാർത്ഥനാ നിർഭരമായി കുറച്ചു നേരം അവിടെ നിൽക്കുകയും തനിക്കായി ഒരുക്കിയ പ്രത്യേക ഇരിപ്പിടത്തിൽ ഉപവിഷ്ടനാകുകയും ചെയ്തു. കുർബാനയുടെ രണ്ടാം ഭാഗം അതിനുശേഷമാണ് ആരംഭിച്ചത്. ഇതാണ് ഫലസ്തീൻ. പ്രിയപ്പെട്ട പി ഇസ്മായിൽ സാഹിബും ഡോക്ടർ ജിനു സക്രിയ ഉമ്മനും നടത്തിയിട്ടുള്ള അഭിമുഖത്തിൻ്റെ പൂർണ്ണ രൂപമാണ് പോരാട്ടത്തിലെ വിവിധ മുഖങ്ങൾ എന്ന തലക്കെട്ടിൽ ഇന്നത്തെ ചന്ദ്രികയിലെത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് ഏതായാലും ഫലസ്തീനെ കുറിച്ചാകുമ്പോൾ അതിൽ സങ്കടവും സന്തോഷവുമുണ്ട്. ഏതായാലും ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിയുന്നത് വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ശ്രമിക്കണം. ഇതുപോലുള്ള സുപ്രധാനമായ മറ്റുള്ള ചരിത്രങ്ങളും അതുപോലെ തന്നെ മറ്റു ലേഖനങ്ങളും മറ്റുമൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, മാസലാമ.